അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ആ അലിബായി, സി കെ നഗർ അലിബായി അല്ലേ?
അതെ അതെ അതെ.
നിങ്ങൾ എന്തൊക്കെ ഇവിടെ ബുക്ക് ഓഫറൊക്കെ ഉണ്ട് പറഞ്ഞിന്?
ഇവിടെ ഒരുപാട് സംഗതികൾ ഓഫറുണ്ട്.
എന്നാ ഒന്ന് നമ്മൾ കാണുക.
കാരണം വാ, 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 വാ.
ഏ
അല്ല, ഇവിടെ ഇതൊക്കെ ഓഫറുണ്ട് എന്ന് പറഞ്ഞിട്ട് അല്ല, എങ്ങനെയൊക്കെ സ്ഥാപനങ്ങളെ
ഒക്കെ ഉഷാറായി പോകുന്നുണ്ട്.
ഉഷാറായിട്ട് പോകണ്ടല്ലേ? കുട്ടികളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഓഫറായിട്ടുള്ള സംഗതികളൊക്കെ ഉണ്ടോ?
എല്ലാ സാധനവും ഉണ്ട്.
എല്ലാ എന്തൊക്കെയുണ്ട്?
നോട്ട് ബുക്കൊക്കെ നമ്മൾ നല്ല ഓഫറിലാണ് കൊടുക്കുന്നത്.
ആ ആ ആ ആ note book
not book, pencil, സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ,
എല്ലാ സാധനങ്ങളുണ്ട്.
ഏ
ആ ഇതാ, ആ അത് ശരി.
ഓഫർ റേറ്റ്
ആ ഇതിൻ്റെ കാറ്റലോഗൊക്കെ ഉണ്ടല്ലോ.
ഇതിൻ്റെ കാറ്റലോഗൊക്കെ ഉണ്ട്. ഏ നോട്ട് ബുക്കുകൾ, സംഗതികൾ. ആ ഇതേപോലെ ബുക്ക് പൊതിന കടലാസുകൾ, ഇതൊക്കെ ഓഫറിലാണ് നിങ്ങൾക്ക് അല്ലേ?
ബുക്ക് പൊതിന ആ ഒക്കെ കുറഞ്ഞ റേറ്റുള്ളൂ.
ആ കുറഞ്ഞ ഇത്
ഇരുപത് റുപ്യ, ഇരുപത് റുപ്യ, ഇരുപത്തഞ്ച് റുപ്യ ഉള്ളൂ.
ഹോൾസെയിൽ റേറ്റിലാണ് നിങ്ങൾ കൊടുക്കേണ്ടത് എല്ലാ സാധനവും.
എത്ര റേറ്റുള്ളത്? ഹോൾസെയിൽ റേറ്റിനാണ് കൊടുക്കുന്നത് അല്ലേ? ഹോൾസെയിൽ റേറ്റിനാണ് കൊടുക്കുന്നത് കേട്ടാ. ഇവൾക്ക് എന്താവശ്യപ്പെട്ടൊക്കെ ഇവൾക്ക് വാങ്ങിക്കൊടുക്കാം.
നമ്മളൊരു കിറ്റ് മുന്നൂറ് റുപ്യക്ക്
ഒരു കിറ്റ് മുന്നൂറ് രൂപ.
ആ എല്ലാ സാധനവും.
ആ ഒരു കിറ്റാണല്ലേ?
എല്ലാ സാധനങ്ങളൊക്കെ കിറ്റ് മുന്നൂറ്.
ആ ഈ ഒരു കിറ്റ് മുന്നൂറ് റുപ്യാണ് അല്ലേ?
ആ ആ എല്ലാ സാധനങ്ങളുണ്ട്.
ഇതിലെല്ലാ സാധനങ്ങളുണ്ട്. അപ്പോൾ
ആ
അതുപോലെ നോട്ട് ബുക്ക് എല്ലാ ഐറ്റവും ഉണ്ട്.
നോട്ട് ബുക്ക്, സാധനങ്ങൾ.
ആ ആ ആ ആ തരക്കേടില്ല. നമ്മൾ എവിടെ നിന്നറിയത്? ബ്ലോക്ക് റോഡ്, ഈ ലൊ നമ്മളെ ബ്ലോക്ക് റോഡിൽ നിന്ന് നേരെ വന്നിട്ട് മുജാഹിദ് പള്ളി ഉണ്ടല്ലോ, അത് ഒരുപാട് കാലമായിട്ടുള്ള പള്ളി, സലഫി മസ്ജിദ്, ആ മസ്ജിദിൻ്റെ തൊട്ടടുത്തുള്ള ഷോപ്പാണ്.
ഈ ലൊക്കേഷൻ എവിടെ വരണേ? ആ സലഫി മസ്ജിദ്, സലഫി മസ്ജിദ്. ആ ആ ഷോപ്പ്. ഏ പോലീസ് സ്റ്റേഷൻ്റെ ഏരിയ കയറി പോലീ പോസ്റ്റ് ഓഫീസിൻ്റെ ബാക്കിലായിട്ട്.
മൂപ്പര് ആ ആ പോസ്റ്റ് ഓഫീസിൻ്റെ കുറച്ചിങ്ങോട്ട് പോന്നിട്ടുണ്ടെങ്കിൽ ഉത്തരവാദി സാർ ആ പള്ളീൻ്റെ നേരെ തൊട്ടടുത്ത്.
ആ
നമ്മളെ മൂപ്പരെ പറ്റി അറിയില്ലോ, മൂപ്പരെ സ്ഥാപനം വേറെയുണ്ട്.
ഓക്കെ, നമ്മൾ ഇരുപത്തെട്ട് റുപ്യ, മുപ്പത് റുപ്യ,
അൽ ഫിത്ര എന്ന് പറഞ്ഞ ഷോപ്പാട്ടാ.
ആ അൽഫിത്ര അൽഫിത്ര ആ ആ സോപ്പും അൽഫിത്ര ഇതൊക്കെ
അതാണ് നമ്മളെ റേറ്റ്.
പിന്നെ ഓഫീസുകൾക്ക് വേണ്ടുള്ള പേപ്പർ ഐറ്റംസ് എല്ലാം, എ ഫോർ ഷീറ്റ്, കുട്ടികൾക്കുള്ള എല്ലാ സാധനവും ഉണ്ട് കേട്ടോ ഇവിടെ.
പേപ്പർ ഐറ്റങ്ങൾ എല്ലാ കുട്ടികൾക്കുള്ള എല്ലാ ഐറ്റവും. ഏഹ് ഇതൊക്കെ വില എല്ലായിടത്തും വാങ്ങുന്നുണ്ട്, കുറവാണ് അല്ലേ?
ഏ
എല്ലാം അറബി മദ്രസ നോട്ട് ബുക്ക് ഉണ്ട്,
കുറവാണ്. ആ ആ ആ
എല്ലാ കമ്പനി സൈസ് not ബുക്കുകളും ഉണ്ട് കേട്ടോ. ബേ പോന്നോളി.
ഓക്കെ ആ ബാഗ്,
പിന്നെ ബാഗുണ്ട്, പല ബാഗ്.
ആ കുട്ടികളെ ബാഗ്, സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ.
ബാഗുകൾ, സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും അതാ ഇതൊക്കെ നല്ല ഓഫറുള്ള സംഗതികൾ. ഏഹ് അഞ്ഞൂറ്റി അമ്പത് എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ നാനൂറ് നാനൂറ്റമ്പത് രൂപക്ക് കിട്ടും.
പെന്ന് പെന്ന്.
ആ പേനകൾ.
എന്തേ ബുക്ക് വേണ്ടേ?
ബുക്ക് വേണ്ട? എന്താ വേണ്ടത്?
ഏ ആ
ആ ആ ഓളെല്ലാം നുളച്ചിരുന്നല്ല. ആ കൊടുക്ക്.
അല്ല, കുറേ ആയി കച്ചറ ഉണ്ടാക്കുന്ന ബുക്ക്. അപ്പോൾ നിങ്ങളെ നമ്മളെ അലിവായി പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് പോന്നാണ്.
ആ അതെ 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 അതെ. തരക്കടില്ല. ഇവിടെ അറിഞ്ഞു വരുന്ന ഒരു സ്ഥാപനമാണ്. പിന്നെ മൂപ്പരാണെങ്കിൽ നമ്മളെ എല്ലാ വർക്കിൻ്റെ
പിന്നെ ഫോട്ടോ സെറ്റ് ഉണ്ടാ? ഫോട്ടോ സെറ്റ് ചെറിയ പൈസക്കാണ് ചെയ്ത് കൊടുക്കുന്നത്. ഫോട്ടോ സെറ്റൊക്കെ എല്ലാ സാധനങ്ങളും കണ്ടോളി. കട ഫുള്ള്.
ആ ആ ആ
പിന്നെ പല കോഡൗൺ ഉണ്ട് കേട്ടോ ബാക്കിൽ. കോഡൗൺ ഫുള്ള് സാധനങ്ങളാണ്.
നോട്ടൊക്കെ എല്ലാം ഇവിടെ ഓഫറാ, നല്ല ഓഫറോട്.
ഇതാ അതാ ഇത് കാണിച്ചു തരാം.
വന്നോളി, അടിച്ചു കയറി വന്നോളി. ഓഫറോട് ഓഫർ മക്കളെ, അടിച്ചു കയറി വന്നോളി.
ഇതാണ് ഇതാണ് ആ
ഓഫർ വന്ന ഓഫർ,
ആ പൊടിക്കല്ല. ഇതാണ് മൂപ്പരെ ഹോൾസെയിൽ കട.
ആ അത് ഷോറൂമിലിട്ട് ഇതിനുള്ളിലുണ്ട് സാധനങ്ങളൊക്കെ.
നാളെ നാളെ
പോന്നോളി മക്കളെ, പോന്നോളി. ഫുൾ ഓഫർ വന്ന ഫുൾ ഓഫർ.
പറയട്ടെ. ആ ആയിക്കോട്ടെ, ഓക്കെ. നോക്കി എന്നോട് സ്ഥലം തരുന്നു നേരെ.